Hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത് പഴം വെച്ചിട്ടാണ്. നന്നായി പഴുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ കുറച്ച് അവിലും തേങ്ങയും അങ്ങനെയൊക്കെ ചേർത്തിട്ടുണ്ട്. നോർമലി നമുക്ക് വീട്ടിലുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ നന്നായി പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ തോലൊക്കെ ഇതുപോലെ കറുത്ത് കഴിഞ്ഞാൽ ആരും കഴിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ, നല്ല സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴത്തിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞ് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ 2 പഴത്തിൻ്റെയും തോലെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ നടുവൂടെ ഒന്ന് മുറിച്ചതിന് ശേഷം ഒന്നുകൂടെ മുറിച്ചിട്ട് കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് മുറിച്ച് മുറിച്ച് കൊടുക്കുന്നുണ്ട്. കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് മുറിച്ചെടുക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2 പഴവും ഞാൻ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ 2 പഴമാണ് നന്നായി പഴുത്തിരിക്കുന്നുണ്ടായത്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എല്ലാം കാണിക്കുന്നത്. അപ്പോൾ പഴം മുറിച്ചതിന് ശേഷം പിന്നെ വേണ്ടത് നമുക്ക് അവലാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളുത്ത അവലാണ്. ഏത് അവലാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതൊരു കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിനി വേണ്ടത് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ തേങ്ങ ചിരവിയത് അരക്കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യ് നന്നായി ഒന്ന് ചൂടായി വരുമ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ടു ലോയിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പഴുത്ത പഴമാകുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞൊന്ന് വന്നോളും. ഒരുപാട് പഴുക്കാത്താണെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും. പക്ഷെ നല്ല പഴുത്ത പഴമാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമൊന്നും വേണ്ട. ആ ഒരു തേങ്ങയുടെ ഒരു പച്ചപ്പൊന്ന് പോയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് മൂത്ത് വന്നാൽ മാത്രം മതി. അപ്പോൾ 1 മിനിറ്റ് ഇതുപോലൊന്ന് വഴറ്റി കൊടുത്താൽ മതി. തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് മൂത്ത് വന്നോളും. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് വഴറ്റി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്കുള്ള മധുരം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ശർക്കരയും പഞ്ചസാരയും രണ്ടും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒന്ന് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അതുപോലെ തന്നെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് ഈ ഒരു ശർക്കരയിലെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ തന്നെ ചെയ്യാം. ഇനി ശർക്കര ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഒന്ന് മെൽട്ടായി ആ പഴവും തേങ്ങയായിട്ട് നന്നായിട്ട് കമ്പൈനായിട്ട് വന്നോളും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ശർക്കരയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി ആ പഴവുമായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു പഴത്തിൻ്റെ കൂട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു അര ടീസ്പൂണൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് ചൂടായി വരുമ്പം ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കാഷ്യൂ നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി കാഷ്യൂ നട്ട്സ് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവലും കൂടെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അവൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അവലും ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം 1 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ അവൽ നന്നായി മൂത്ത് വന്നോളും. ഒന്നാമത് നമ്മൾ എടുത്തിരിക്കുന്നത് വളരെ തിന്നായിട്ടുള്ള അവലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിക്കോളും. അപ്പോൾ അവൽ ഒന്ന് നന്നായിട്ട് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നോക്കി ഇങ്ങനെ കൈ വെച്ച് പൊടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ഇതുപോലെ പൊടിഞ്ഞ് വരും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പഴത്തിൻ്റെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അവലൊക്കെ തന്നെ റോസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. വളരെ കുറച്ച് നെയ്യ് മാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് നന്നായിട്ട് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു പാനിൽ തന്നെ വെച്ചിരിക്കുമ്പം ആ പാനുമായിട്ട് കോണ്ടാക്റ്റ് വരുന്ന ആ ഒരു പോർഷൻ കുറച്ചൊന്ന് ഹാർഡായി പോകും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയോ മൈദയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു 1/4 കപ്പ് അളവിനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ടൊരു ബാറ്റർ തയ്യാറാക്കണം. നമുക്ക് നമ്മുടെ സ്നാക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പം നമ്മൾ സുഖിയനൊക്കെ ഉണ്ടാക്കണ മാതിരി കട്ടിക്കുള്ള ബാറ്റർ വേണ്ട. നമ്മൾ കട്ട്ലേറ്റിലൊക്കെ തന്നെ മുക്കിയെടുക്കാനായിട്ട് നല്ലൊരു വെള്ളം പോലൊരു ബാറ്റർ ഉണ്ടാക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി മതി. ഇപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലേക്സ് എടുക്കുന്നുണ്ട്. ഇതുപോലെ 20 രൂപയുടെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് മുഴുവനായിട്ടും വേണ്ട, അതിൽ പകുതി എടുത്താൽ മതി. ഇനി കോൺഫ്ലേക്സ് ഇല്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്ക് ബ്രെഡ് ക്രംസ് എടുത്താലും മതി, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. പിന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ മിക്സൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ടാവും. ഇനി കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം വലിയൊരു ഉരുള ഞാൻ കയ്യിലെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടാവുമല്ലോ, അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഷേപ്പ് ചെയ്യണമെന്നും ഒരു നിർബന്ധവുമില്ല, നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് കാണാനും ഇഷ്ടമാവും, അതുപോലെ കഴിക്കുമ്പോഴും ഒരു പുതിയൊരു സാധനം കഴിക്കുന്ന ആ ഒരു ഫീലിൽ അവർ കഴിച്ചോളുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഐസ്ക്രീം സ്റ്റിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ബോൾസാക്കി എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇതെല്ലാം ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ 5 എണ്ണമാണ് ഈ ഒരു അളവിന് കിട്ടിയിരിക്കുന്നത്.
ഇനി നമുക്കിത് ഓരോന്നായി എടുത്തിട്ട് ആ ഒരു മാവുണ്ടല്ലോ, ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്ന് പരന്ന പാത്രത്തിൽ എടുത്തുകൊണ്ട് തന്നെ എനിക്ക് ഡിപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിച്ച് വെച്ചിരിക്കുന്ന കോൺഫ്ലേക്സിലേക്കും ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോൺഫ്ലേക്സ് കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അല്ല ബ്രെഡ് ക്രംസ് ആണെങ്കിൽ അത് വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ നന്നായി വന്നതിന് ശേഷം കൈ വെച്ചും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതവിടെ നിന്നോളും. അപ്പോൾ ഞാനിപ്പോൾ എടുത്തതുപോലെ ഈ പാത്രത്തിലെടുക്കാണ്ട് ഗ്ലാസ്സിലൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക മാത്രമേ വേണ്ടി വരുള്ളൂ. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം ഇതേപോലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5 എണ്ണവും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഓരോന്നായി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അറ്റ് എ ടൈം രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 5 എണ്ണയല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നതുവരെ നമുക്ക് ഫ്രൈ ആക്കാം. മാക്സിമം ഒരു മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളും. പഴമൊക്കെ തന്നെ ഓൾറെഡി നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് അധികം കുക്കാവാനൊന്നുമില്ല. പിന്നെ അതുപോലെ ഈ മുകളിൽ നമ്മൾ കോൺഫ്ലേക്സ് ഇട്ടുകൊണ്ട് തന്നെ അധികം എണ്ണയും കുടിക്കില്ല, അധികം നല്ല ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിലൊന്നും പറയില്ല ഇത് പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത്. പിന്നെ എടുത്ത് സ്മെല്ല് ചെയ്ത് നോക്കി കഴിച്ച് നോക്കുമ്പോഴേക്കേ അറിയുള്ളൂ. മക്കൾക്ക് ഇഷ്ടാവുന്നൊരു ടേസ്റ്റുമാണ്. കാരണം അവലും തേങ്ങയും ശർക്കരയും പഴവും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാനത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പൊന്നൂന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പൊന്നു ഇത് കണ്ടപ്പോൾ തന്നെ ആകെ ഹാപ്പിയാണ്, എന്തോ നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഹാപ്പി ആയിട്ട് തന്നെ കഴിക്കുന്നത്. അതുപോലെ തന്നെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് പഴമാണ് സംഭവം എന്നുള്ളത്. എന്തായാലും പൊന്നൂന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് നല്ല ഇഷ്ടമായി, കാണാനും നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നന്നായി പഴുത്ത പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയണ്ട, പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.